തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് മുന്നണികളും ശക്തമായ പ്രചാരണത്തിലാണ്. ഭരണം നിലനിർത്താൻ യു ഡി എഫും ഭരണം പിടിക്കാൻ എൽ ഡി എഫും സീറ്റുറപ്പിക്കാൻ ബി ജെ പിയും കച്ചകെട്ടിയിറങ്ങി. കൊടിതോരണങ്ങളും സ്ഥാനാർത്ഥി ചിത്രങ്ങളും ചുമരെഴുത്തുകളുമായി പഞ്ചായത്തിലെ ഓരോ കവലകളും വഴിയോരങ്ങളും നിറഞ്ഞു കഴിഞ്ഞു.
തച്ചനാട്ടുകരയിൽ തുടർഭരണം ഉറപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെങ്കിൽ ഭരണം പിടിച്ചെടുക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ സീറ്റുറപ്പിക്കാൻ ബി ജെ പിയും ശക്തമായി രംഗത്തുണ്ട്. മൂന്ന് മുന്നണികളുടെയും പ്രചാരണ പരിപാടികൾ തകൃതിയായി നടക്കുകയാണ്. നിലവിൽ പതിനെട്ട് വാർഡുകളുള്ള പഞ്ചായത്തിൽ പന്ത്രണ്ട് സീറ്റിൽ മുസ്ലിം ലീഗും ആറ് സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. സന്ദീപ് ജി വാര്യർ ഉൾപ്പെടെയുള്ളവർ പ്രചാരണത്തിൽ പങ്കെടുത്തിരുന്നു. വിജയം മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വാർഡുകൾ പിടിച്ചെടുക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് U D F convener P Krishnadas പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം തിരഞ്ഞെടുപ്പിന് ഗുണം ചെയ്യുമെന്നും പി കൃഷ്ണദാസ് പറഞ്ഞു.
യു ഡി എഫിന് ഇപ്രാവശ്യം നൂറ് ശതമാനം പ്രതീക്ഷയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെയാണ് ഞങ്ങൾ നേരിടുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം, വിശിഷ്യ തച്ചനാട്ടുകര എന്നും യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ഞങ്ങൾ മത്സരിക്കുന്ന പതിനെട്ട് വാർഡുകളും രണ്ട് ബ്ലോക്ക് സീറ്റുകളിലും നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണുള്ളത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം. വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് അവർ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ആ തലത്തിലേക്ക് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സമ്പൂർണമായ പതനമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തച്ചനാട്ടുകരയിൽ കാണാൻ പോകുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം, അദ്ദേഹം കോൺഗ്രസിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷമായി. കോൺഗ്രസിന് വലിയൊരു ഉണർവും അതുപോലെ തന്നെ യു ഡി എഫിനും കേരളം ഒട്ടാകെയുള്ള ഒരു തരംഗം തന്നെ അദ്ദേഹത്തിൻ്റെ വരവിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അദ്ദേഹം പണ്ട് പ്രവർത്തിച്ചിരുന്ന B J P N D A സംഘടനകളിലെ പലരും ഞങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. എന്തായാലും സന്ദീപിൻ്റെ വരവ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തീർച്ചയായും യു ഡി എഫ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏറിയാൽ ഒന്നോ രണ്ടോ സീറ്റ് ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ളൂ. അതിലും ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും. എന്തായാലും ഒരു പതിനെട്ടിൽ പതിനാറ് വാർഡ് എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
വർഷങ്ങൾക്ക് മുന്നേ കൈവിട്ടുപോയ ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം. നേതാക്കളെയെല്ലാം ഉൾപ്പെടുത്തി വിപുലമായ പ്രചാരണ പരിപാടികളാണ് ഗ്രാമപഞ്ചായത്തിൽ ഉടനീളം സംഘടിപ്പിക്കുന്നത്. ഒരു വിഷയവും തച്ചനാട്ടുകരയിൽ പാർട്ടിയെ ബാധിച്ചിട്ടില്ല. ഒറ്റക്കെട്ടായി നിന്ന് ഭരണം പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് നേതൃത്വമെന്ന് Thachanattukara L D F convener K Chandran പറഞ്ഞു.
നമ്മൾ പോയ എല്ലാ പ്രദേശങ്ങളിലും വലിയ സ്വീകരണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പരിഗണനയാണ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ലഭ്യമായിട്ടുള്ളത്. നമ്മൾ മിക്കവാറും എല്ലാ പഞ്ചായ എല്ലാ വാർഡുകളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് മാത്രമല്ല, പഞ്ചായത്ത് നമ്മൾ പിടിക്കുകയും ചെയ്യും. നമ്മൾ എല്ലാ വാർഡുകളിലും ഗൃഹസന്ദർശനങ്ങൾ ഇപ്പോൾ നടത്തി കഴിഞ്ഞു. സ്ഥാനാർത്ഥി അഭ്യർത്ഥന എല്ലാ വാ- വാർഡുകളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ പ്രകടന പത്രികയും അതുപോലെ തന്നെ കുറ്റപത്രം നമ്മൾ ആളുകൾക്ക് ഇത് ഓരോ വീടുകളിലും വിതരണം നടത്തും. പൊതുവെ നല്ല സ്വീകരണമാണ്, നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്നുണ്ടാകുന്നത്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും നല്ല സ്വീകാര്യതയാണ് കിട്ടിയിട്ടുള്ളത്. ഏയ്, അതൊന്നും നമ്മളെ തീരെ ബാധിച്ചിട്ടില്ല. ഒരു വിഷയവും നമ്മുടെ ഈ പഞ്ചായത്തിൽ നമ്മളെ ബാധിച്ചിട്ടില്ല. ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉം. ജനങ്ങൾ മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം നമ്മൾ ഈ പഞ്ചായത്ത് മാറും. ജനങ്ങൾ ആഗ്രഹിക്കുന്നതാ.
ഇത്തവണ പന്ത്രണ്ട് വാർഡുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളുണ്ട്. ഓരോ വാർഡുകളിലും ശക്തമായ പ്രചാരണ പരിപാടികൾ നേതൃത്വം സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകളുടെ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലെ വാർഡുകൾ ഇത്തവണ പിടിച്ചെടുക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നേതൃത്വമെന്ന് B J P panchayat committee president V Murali പറഞ്ഞു. ഒരാളെയും പോലും കൂടെ കൂട്ടാൻ കഴിയാത്ത സന്ദീപ് വാര്യർ പാർട്ടി വിട്ടത് തച്ചനാട്ടുകരയിൽ ബി ജെ പിയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും വി മുരളി പറഞ്ഞു.
ബി ജെ പി തച്ചനാട്ടുകര പഞ്ചായത്തിൽ പ്രാവശ്യം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്, രണ്ട് ബ്ലോക്ക് സ്ഥാനാർത്ഥികളും. ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. മറ്റൊരു പാർട്ടിക്കും ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബി ജെ പിയാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നത്. ബി ജെ പിയുടെ പ്രചരണം ആദ്യം മുതലേ വളരെ നല്ല രീതിയിലുള്ള പ്രചരണമാണ്. ഇപ്പോൾ ഒരു നാലാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് പ്രചരണം. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണമാണ് ബി ജെ പി കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിജയസാധ്യത വാർഡുകൾ അതെല്ലാം വളരെ കണക്കുകൂടി കൂടിയിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഒരു നാല് വാർഡുകൾ വിജയിച്ച് കടക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലയിലുള്ള നിഗമനം. അത് വളരെ നല്ല രീതിയിൽ അതിനുള്ള പ്രവർത്തകർ സജ്ജമാക്കിക്കൊണ്ടാണ് ബി ജെ പി പ്രാവശ്യം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു ബൂത്ത് വാർഡിൽ ഇരുപത്തിരണ്ട് പേരെ അടങ്ങുന്ന ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റിയും മറ്റ് സഹപ്രവർത്തകരും കൂടിയിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യരുടെ പിന്മാറ്റത്തെ ഇതുവരയ്ക്കും പാർട്ടിക്ക് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം പാർട്ടി വിട്ടു പോകുമ്പോൾ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിനൊപ്പം പോയിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് വരയ്ക്കും ഒരു പ്രവർത്തകരും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വാർത്ത പോലും ഇവിടെ പ്രചരിച്ചാൽ നമുക്ക് അറിയാൻ കഴിയില്ല. ഇപ്പം നല്ല രീതിയിലുള്ള പ്രതികരണം വളരെ നല്ല രീതിയാണ്. നമുക്ക് ഇപ്രാവശ്യം മാറ്റം വേണം, ഈ ഒരു വാർഡ് മാറണം എന്നുള്ള ചിന്തയിലാണ് എല്ലാ ജനങ്ങളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനം നമ്മൾ വെച്ചിട്ടുണ്ട്, കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, വിജയസാധ്യത പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടുള്ള വാർഡുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഉദ്ദേശം. അതിനനുസരിച്ചുള്ള പ്രവർത്തനം അടിത്തട്ടിൽ നിന്ന് വർഷങ്ങൾക്ക് ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ഒരു സ്റ്റാർട്ടിങ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങി ചെല്ലുന്ന അല്ലെങ്കിൽ ഇലക്ഷനെ കണ്ടുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമല്ല ഇത്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് ഇലക്ഷൻ എന്നുള്ള രീതിയിൽ പാർട്ടി സജ്ജമാക്കി പ്രവർത്തകരെ സജ്ജമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഇലക്ഷന് വരുമ്പോൾ ആ സമയത്ത് മാത്രം ഇറങ്ങിച്ചെന്നുകൊണ്ട് വോട്ട് ചോദിക്കുക എന്നുള്ള നിലപാടല്ല പാർട്ടിക്കുള്ളത്. പാർട്ടി ജനങ്ങളുടെ ഇടയിലാണ്. പാർട്ടിക്ക് ഇവിടെ ഒരു മെമ്പറില്ല, അല്ലെങ്കിൽ എം എൽ എ ഇല്ല, എം പി ഇല്ല. എന്നിട്ടും ഇത്രയും വോട്ട് വർദ്ധിക്കാൻ കാരണം ഇവിടുത്തെ പ്രവർത്തകർ ജനങ്ങളുടെ ഇടയിൽ സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, രാഷ്ട്രീയ പ്രവർത്തനം ഒരു സേവന പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് ഇറങ്ങിച്ചെന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിക്ക് ഇത്രയും വോട്ട് വർദ്ധിക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഓടി ചെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വോട്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ താഴെ തട്ടിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നിഗമനം നമുക്കുണ്ടായിട്ടുള്ളത് ഇപ്പോൾ.
കൊടിതോരണങ്ങളും സ്ഥാനാർത്ഥി ചിത്രങ്ങളും ചുമരെഴുത്തുകളുമായി പഞ്ചായത്തിലെ ഓരോ കവലകളും വഴിയോരങ്ങളും നിറഞ്ഞു കഴിഞ്ഞു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.